കാവൽ മാലാഖയുടെ നൊവേന ഒന്നാം ഭാഗം. കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോയെ, എൻ്റെ സ്നേഹത്തിൽ നീയല്ലാതെ വേറെ ആരും എനിക്കുണ്ടാകരുത്. എൻ്റെ കാവൽ മാലാഖയെ, എൻ്റെ പ്രാണനാഥൻ്റെ വരവിന് എൻ്റെ ഹൃദയത്തെ തനിക്ക് ഇഷ്ടമാകും വണ്ണം ആസക്തമാക്കണമേ. എൻ്റെ പരിശുദ്ധ അമ്മേ, നിൻ്റെ തിരുക്കുമാരനും എൻ്റെ മണവാളനുമായ ഈശോയുടെ വരവിന് എൻ്റെ പാവപ്പെട്ട ഹൃദയത്തെ നിൻ്റെ ഹൃദയം കൊണ്ട് മറയ്ക്കുന്നതിനായി വരികയും നിൻ്റെ ഹൃദയം എൻ്റെ മണവാളൻ എന്നിൽ നിന്നേ പോകും വരെ നിന്നെ ആരാധിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യട്ടെ. മിക്കായേൽ, റഫായേൽ, ഗബ്രിയേൽ എന്ന മാലാഖമാരും എൻ്റെ പേരിനെ കാരണമായിരിക്കുന്ന പുണ്യവാളനും കൂടി എൻ്റെ മോക്ഷമണവാളനെ കൈക്കൊള്ളുന്നതിന് എന്നെ സഹായിക്കണമേ. എൻ്റെ 9 വൃന്ദം മാലാഖമാരെ, അങ്ങേ ആരാധിച്ചുകൊണ്ട് നിങ്ങളെൻ്റെ അരികെ നിൽക്കണമേ. എൻ്റെ 12 സ്ലീഹന്മാരെ, എൻ്റെ മണവാളനെ രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച തിരികൾ പിടിച്ചുകൊണ്ട് എതിരേറ്റ് വരണമേ. എൻ്റെ കാവൽ മാലാഖയെ തന്നെ കൈക്കൊള്ളുന്നതിനായി തൻ്റെ അരികിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു പോകണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. എത്രയും പരിശുദ്ധമായ കന്യാസ്ത്രീ മറിയമേ, നിൻ്റെ ദിവ്യകുമാരനും എൻ്റെ പ്രിയം നിറഞ്ഞ കർത്താവുമായിരിക്കുന്ന ഈശോ മിശിഹായെ പരിശുദ്ധ കുർബാന വഴിയായി കൈക്കൊള്ളുവാൻ ഞാൻ എത്രയും ആഗ്രഹിക്കുന്നതിനാലേ എൻ്റെ എല്ലാ വക പോരായ്മകളും എന്നിലുണ്ടായിരുന്നാലും എല്ലാ വക യോഗ്യതകളാലും നിറഞ്ഞിരിക്കുന്ന അങ്ങേ ഹൃദയത്തെയും അതിലെ യോഗ്യതകളെയും എനിക്ക് തന്നുകൊണ്ട് എന്നെ ആസക്തമാക്കുകയും അങ്ങേ പക്കലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യണമേ. പറുദീസായുടെ മന്നയും മാലാഖമാരുടെ അപ്പവും നിൻ്റെ വയറ്റിൻ ഫലമായ ഈശോയെ നീ തന്നെ എൻ്റെ നാവിന്മേൽ വെച്ച് തരികയും ചെയ്യണമേ. പരിശുദ്ധ ദൈവമാതാവേ, നീ ഇഹലോകത്തിലായിരിക്കയിൽ എല്ലാ പരിശുദ്ധന്മാരെയും അതിഭക്തിയോടും ഒരുക്കത്തോടും കൂടെ പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുവല്ലോ. ആ ഭക്തിയും ആ ശക്തപ്പാടും ഇപ്പോൾ പരിശുദ്ധ കുർബാന കൈക്കൊള്ളുവാൻ പോകുന്ന എനിക്കായി തരണമെന്ന് അപേക്ഷിച്ചുകൊണ്ടും എൻ്റെ അല്പമായ പുണ്യപ്രവൃത്തികളെ കാഴ്ചവെച്ചുകൊണ്ടും നിന്നെ വണങ്ങി എൻ്റെ ഹൃദയദാഹത്തോടെ ക്ഷണിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സേ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിൽ ഉൾപ്പെടുത്തരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.